കേരള ഗതാഗത വകുപ്പിന്റെ അമരക്കാരൻ, കെ എസ് ആർ ടി സിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയ പുതു കാഴ്ചപ്പാടുകളുടെ പ്രചാരകൻ, ജനപ്രിയ നേതാവ്, ജനപ്രിയ നടൻ, ബഹുമാനപ്പെട്ട പൊതുഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അവർകളെ നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ, എന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമൊക്കെ ആയിട്ടുള്ള എന്റെ സഹോദരനായിട്ടുള്ള ശ്രീ N Shamsuddin M L A, പ്രിയപ്പെട്ട അബൂബക്കർ നാലകത്ത്, പി ടി എയുടെ പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് അംഗമാണ് അദ്ദേഹം, ശ്രീ മുഹമ്മദ് അലി ചാലിയൻ, നമ്മുടെ പ്രിയപ്പെട്ട ഈ സ്കൂളിന്റെ ബഹുമാനായ ഹെഡ് മാസ്റ്റർ, ഇവിടെ എത്തിച്ചേരാമെന്ന് സമ്മതിച്ചിരുന്ന നമ്മുടെ പ്രിയങ്കരനായ M P Shri K Sreekandan.
ബഹുമാന്യനായ പാലക്കാട് എം പി ശ്രീ വി കെ ശ്രീകണ്ഠൻ അവർകൾ, ശശി അവർകൾ.
പോട്ടെ പോട്ടെ പോട്ടെ, സ്പീഡ് സ്പീഡ്. കയ്യടി കയ്യടി കയ്യടി.
കേരളം, ഇന്ത്യ, ലോകം. അതെ അതെ. പിന്നെ പ്രൊജക്ടർ പ്രൊജക്ടർ സെറ്റ് ചെയ്തിട്ട് നമ്മളവിടെ സ്ക്രീൻ.
അല്ലെ, എല്ലാവരും ഒന്ന് ഇറങ്ങിയത് മന്ത്രിക്ക് ഇത് ടോട്ടലി ഒന്ന് കാണാൻ ഒന്ന് ഒഴിഞ്ഞു കാണാം.
ഒരു ഡിജിറ്റൽ ക്ലാസ് മുറി കൂടിയാണ്.
ഇരുന്നിട്ടോ, അവിടെ ഇരുന്നിട്ടോ.
നമ്മൾ അങ്ങോട്ട് പോകല്ലേ?
ഹെഡ്മാഷോടെ ഹെഡ്മാഷ് ചൂടന്മാർ വിശദീകരിക്കേണ്ട. മാഷ് വിശദീകരിക്കില്ലേ? അല്ല, നിങ്ങൾ വിശദീകരിക്കും, നിങ്ങൾ
ബഹുമാന്യരെ, നമ്മുടെ സ്കൂളിന് സ്കൂളില് ഒന്ന് മുതൽ ഏഴ് വരെയും പ്രീ പ്രൈമറിയിലുമായിട്ട് ആയിരത്തി അഞ്ഞൂറിൽ പരം കുട്ടികളാണ്. ഭൗതിക സാഹചര്യങ്ങളുടെ വെല്ലുവിളിയാണ് നമ്മുടെ വിദ്യാലയം നേരിടുന്ന വലിയ പ്രശ്നം. എല്ലാ രംഗത്തും, അക്കാദമികമായ രംഗങ്ങളിലും അൺ അക്കാദമികമായിട്ടുള്ള രംഗങ്ങളിലും. അപ്പോ ആ സമയത്ത് നമുക്ക് പിന്നെ ഇത് കൊണ്ടുവരിക, അതുപോലെ ഇതിവിടെ സ്ഥാപിക്കുക, ഇതിന് ഇത്രയും പരിവർത്തനങ്ങൾ വരുത്തുക എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളിയായി. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ- പരാധീനതകൾ തന്നെയാണ് പൊതുവെ.
ആ, നടന്നോ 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 നടന്നോ. വരൂ വരൂ വരൂ. ആ, പാസ് ചെയ്തോട്ടെ, പാസ് ചെയ്തോട്ടെ. ഏയ്, തിരക്കല്ലേ കേട്ടോ, തിരക്കല്ലേ. കൈ കൈ താത്തി പിടി, കൈ താത്തി പിടി.
നിറഞ്ഞ കൈയടികളോടുകൂടി അവരെ സ്വാഗതം ചെയ്യുന്നു.
അങ്ങോട്ട് പോയിരിക്കട്ടോ.
കൈയടിക്കൂ, നല്ല കൈയടി കൊടുക്കൂ. നമ്മുടെ കൈയടികളാണ്, കൈയടികൾ കൊണ്ടാണ് അവർ നമ്മള് വേദിയിലേക്ക്.
Hello hello.
Bheemanad government U P school പുതിയ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. വായനയുടെ ലോകത്തേക്ക് കുട്ടികളെയും സമൂഹത്തെയും ആനയിക്കുന്നതിന് വേണ്ടി ഒരുക്കിയ വായന വണ്ടിയുടെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം കേരളത്തിന്റെ ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ സാർ നിർവഹിച്ചിരിക്കുന്നു. അദ്ദേഹം പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം മനസ്സ് നടുക്കിയ വയനാടിലെ നമ്മുടെ സഹജീവികളുടെ ദുരന്തത്തിൽ നമുക്ക് അല്പസമയം അനുശോചിക്കാം.
പ്രപഞ്ചനാഥ വഴികാട്ടൂ, വെളിച്ചമായി നിറയൂ, ഞങ്ങളിൽ വെളിച്ചമായി നിറയൂ. പ്രപഞ്ചനാഥ വഴികാട്ടൂ, വെളിച്ചമായി നിറയൂ, ഞങ്ങളിൽ വെളിച്ചമായി നിറയൂ. നന്മയായി സ്നേഹത്തിൻ തെളിച്ചമായണയൂ, സ്നേഹത്തിൻ തെളിച്ചമായണയൂ. പ്രപഞ്ചനാഥ വഴികാട്ടൂ, വെളിച്ചമായി നിറയൂ, ഞങ്ങളിൽ വെളിച്ചമായി നിറയൂ.
ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി വിദ്യാലയത്തിന്റെ പി ടി എ പ്രസിഡന്റും സ്വാഗത സംഘം ചെയർമാനുമായ ശ്രീ അബൂബക്കർ നാടകത്താവുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. നൂറ്റി പതിനഞ്ച് വർഷത്തെ ചരിത്രമുള്ള ഭീമനാട് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ സ്വപ്ന സാക്ഷാത്കാരം എന്ന് തന്നെ പറയാം. വരും തലമുറയ്ക്കും ഇന്നത്തെ ജനതയ്ക്കും വലിയ മുതൽക്കൂട്ടായി.
ഇത്തരത്തിലൊരു സംരംഭത്തിലേക്ക് എത്തുമ്പോ അതെങ്ങനെ പ്രാവർത്തികമാക്കണം? ആ ബസ്സിന്റെ പരിസരത്ത് ഒരു പ്രൈമറി തലത്തിലുള്ള ഒരു കുട്ടി എത്തിപ്പെടുകയാണെങ്കിൽ അറിവുകളും അതിലേക്ക് പകർത്തിക്കൊണ്ടാണ് അത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഓരോ ഗവൺമെന്റ് സ്ഥാപനങ്ങളും അട എവിടെ പോയാലും ഭീമനാട് സ്കൂള്, അതിന്റെ വ്യക്തി, അതിന്റെ പേരവിടെ സ്കൂളിന്റെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ ഭാവിക്ക് വേണ്ടി അവരെല്ലാവരും ചേർന്ന് നൽകിയ തുക കൊണ്ടാണ് നമ്മൾ ഈ ബസ് ഇത്രയും മനോഹരമാക്കിയിട്ടുള്ളത്. ഇന്ത്യ സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ചരിത്രവും കേരളം രൂപീകരിച്ചതിന് ശേഷം ഈ രാജ്യം ഭരിച്ചവരുടെ എല്ലാം അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ നാടിന്റെ സംസ്കാരവും ഈ നാടിന്റെ കലയും ഈ നാടിന്റെ സാഹിത്യവും ഏത് തരത്തിലേക്ക് മാറ്റാനും പറ്റുന്ന തരത്തിലാണ് അത് വിഭാവനം ചെയ്തത്. ഇവിടുത്തെ അധ്യാപകരുടെയും എന്റെ പി ടി എ സഹപ്രവർത്തകരുടെയും എസ് എം സി ഭാരവാഹികളുടെയും എം പി ടി അംഗങ്ങളുടെയും പരിപൂർണ പിന്തുണ ഈ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അദ്ദേഹത്തിന് മുന്നിൽ വെക്കാനുള്ളത് മണ്ണാർക്കാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. സ്വാഗതം ചെയ്യുകയാണ്. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിന്റെ അതോടൊപ്പം തന്നെ നമ്മൾ ആവശ്യപ്പെട്ട് അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അഹോരാത്രം.
ഭീമനാട് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന നമ്മുടെ നാട്ടുകാരനും കെ ടി ഡി സി കുട്ടികളുടെ പ്രതിനിധിയാണ് സ്മിത വിജയകൃഷ്ണൻ മാസ്റ്റർ.
അബ്ദു മാസ്റ്റർ, സുരേഷ് കുമാർ തുടങ്ങി വേദിയിൽ സന്നിഹിതരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അധ്യാപകരെ, രക്ഷകർത്താക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മണ്ണാർക്കാട് താലൂക്കിലെ വിദ്യാലയ മുത്തശ്ശി എന്ന് പറയാവുന്ന ഒരു വിദ്യാലയമാണ് ഭീമനാട് യു പി സ്കൂൾ. പരിസരത്തും കോട്ടപ്പാടത്തൊക്കെയുള്ള നാട്ടുകാരെല്ലാവരും സഹകരിച്ച് നല്ല ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു വിദ്യാലയമായി ഇതിനെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമുക്ക് പരിവർത്തിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്, കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇവിടെ പി ടി എ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ എല്ലാവരും കൂടി സഹകരിച്ച് ബസ് ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴും പ്രശ്നം തീരുന്നില്ല. ബസ്സിൽ ഫണ്ട് വിനിയോഗിക്കാൻ ഇങ്ങനെ എം എൽ എ ഫണ്ടിന്റെ ഗൈഡ് ലൈനിലൊന്നും ഇങ്ങനെ ഒരു ബസ് ക്രമീകരിക്കുന്നതിന് പണം കൊടുക്കുന്നതിനെ കുറിച്ച് പറയുന്നില്ല. കൊടുക്കാൻ നമ്മൾ റെഡിയാണ്. ഒരു രണ്ടോ മൂന്നോ ലക്ഷം എം എൽ എ ഫണ്ടിന് കൊടുക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ നല്ലൊരു ആശയത്തിന് കൊടുക്കുന്നതിൽ ഏറെ സന്തോഷമേ ഉള്ളൂ. പക്ഷെ അത് എനിക്ക് കൊടുക്കാൻ സാധിച്ചില്ല, കാരണം നോംസ് അനുവദിക്കുന്നില്ല. അപ്പൊ വീണ്ടും പി ടി എ നാട്ടുകാരിൽ നിന്ന് എന്താ ബിരിയാണി ചാലഞ്ചൊക്കെ നടത്തി പണം നാട്ടുകാർ സന്തോഷത്തോടു കൂടി നൽകി. ഇന്ന് ഇന്ന് ആ സഹായത്തോടു കൂടി നല്ല ആധുനിക രീതിയിലുള്ള ഒരു വായനാ മുറിയായി ആ ലോ ഫ്ലോർ ബസ്സിനെ രൂപാന്തരപ്പെടുത്താൻ ഈ സ്കൂളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനമാണ്. ഈ വായനാ വണ്ടിയുടെ ഉദ്ഘാടനത്തിന് ഗതാഗത വകുപ്പ് മന്ത്രിയെ തന്നെ ഈ ഗ്രാമീണ മേഖലയിലുള്ള സ്കൂളിൽ ലഭിച്ചു എന്നതും നമുക്കേറെ ആഹ്ലാദം പകരുന്ന ഒരു സംഗതിയാണ്.
വലിയ എടുക്കട്ടോ.
ഇവിടെ സൂചിപ്പിച്ച പോലെ ഞാൻ ഈ ഇങ്ങനെ അത് നിങ്ങളൊക്കെ ചെയ്താൽ മതി, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ ശശിയേട്ടനും മറ്റൊക്കെ അഗളി സ്കൂളുണ്ട്, ഷോളയൂർ സ്കൂളുണ്ട്. ആ മൂന്ന്
മണ്ണാർക്കാട്ടുകാരുടെ അഭിമാനമായ മണ്ണാർക്കാടിന്റെ സ്വന്തം M L A advocate N Shamsuddin അവർ, അങ്ങേക്ക് ഞങ്ങളുടെ സ്നേഹം. കേരള ഗതാഗത വകുപ്പിന്റെ അമരക്കാരൻ, കെ എസ് ആർ ടി സിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയ പുതു കാഴ്ചപ്പാടുകളുടെ പ്രചാരകൻ, ജനപ്രിയ നേതാവ്, ജനപ്രിയ നടൻ, ബഹുമാനപ്പെട്ട പൊതുഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അവർകളെ നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യനായ യോഗത്തിന്റെ അധ്യക്ഷൻ, എൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനുമൊക്കെ ആയിട്ടുള്ള എൻ്റെ സഹോദരനായിട്ടുള്ള ശ്രീ N Shamsuddin M L A, പ്രിയപ്പെട്ട അബൂബക്കർ നാലകത്ത് പി ടി എയുടെ പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് അംഗമാണ് അദ്ദേഹം, ശ്രീ മുഹമ്മദ് അലി ശാലിയിരിക്കുന്ന പ്രിയപ്പെട്ട ഈ സ്കൂളിൻ്റെ ബഹുമാനായ ഹെഡ് മാസ്റ്റർ, ഇവിടെ എത്തിച്ചേരാമെന്ന് സമ്മതിച്ചിരുന്ന നമ്മുടെ പ്രിയങ്കരനായ M P Shri V K Sreekandan, അധ്യക്ഷനായിട്ടുള്ള ശ്രീ ബഷീർ എഫ് എൻ, ശ്രീ ശശികുമാർ ഭീമനാട്, ശ്രീമതി അനധ്യാപകർ, എനിക്ക് ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട ഈ സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളായ കുഞ്ഞുമക്കളെ, നമ്മുടെ സ്കൂളിന് ഒരു പുതിയ സമ്മാനം കിട്ടിയിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് സ്കൂളുകൾ, അതിൻ്റെ മാനേജ്മെൻറ്റ് ചുമതല എനിക്കായിരുന്നു. ഞാനല്ലായിരുന്നു മാനേജർ, ഇപ്പോൾ ഞാനാണ് മാനേജർ. പക്ഷെ ആ രണ്ട് സ്കൂളുകളും ഹയർ സെക്കൻഡറി അടക്കമുള്ള സ്കൂളുകളാണ്. ഒന്നാം ക്ലാസ് മുതലുണ്ട്. അവിടെ ആദ്യമായിട്ട് ഒരു എൽ കെ ജി ആരംഭിക്കുകയാണ്. അന്ന് ഈ ഗവൺമെൻറ് സ്കൂളുകളിലോ എയ്ഡഡ് സ്കൂളുകളിലോ ഒന്നും എൽ കെ ജി അനുവദിക്കില്ല. പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പണം മുടക്കി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു L K G U K G class ആരംഭിച്ചു. എൻ്റെ കാഴ്ചപ്പാടിൽ കൊച്ചു കുഞ്ഞുങ്ങളെ, എൽ കെ ജി പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും അക്ഷരം പഠിപ്പിക്കരുത് എന്നാണ്. വായിക്കാം, കൈ കിട്ടുന്ന എന്ത് വായിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. ഞാൻ ചെറുപ്പത്തിലൊന്നും വായിക്കത്തില്ല. ഞാൻ ഈ പറഞ്ഞ ഈ അക്ഷരത്തിന്റെ പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അക്ഷരത്തെറ്റ് കൂടാതെ എഴുതാനും വായിക്കാനും ഞാൻ പഠിച്ചത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എൻ്റെ അമ്മ ഉള്ള കാര്യം പറയുന്ന സ്വഭാവമുണ്ട് എനിക്ക്. മറ്റുള്ളവരൊന്നും ഉദാഹരണമായിട്ട് എടുക്കുന്നില്ല, എന്നെ തന്നെ എടുക്കുകയാണ്. എൻ്റെ അമ്മ എന്നോട്, ഞാൻ ഈ തപ്പിത്തടഞ്ഞ് വായിക്കും. അപ്പൊ അമ്മ വിചാരിച്ചു കാഴ്ചക്കുറവുണ്ട് എന്ന് വിചാരിച്ചു അങ്ങനെ ഒരു ഡോക്ടറെ അടുത്ത് പോയി. അപ്പൊ ഡോക്ടർ പരിശോധിച്ചേച്ച് പറഞ്ഞു, ഇയാൾക്ക് കാഴ്ചക്കുറവൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ അമ്മയ്ക്ക് മനസ്സിലായി ഇപ്പൊ ചില അക്ഷരങ്ങൾ അതിനോട് പിടികിട്ടുന്നില്ല. അങ്ങനെ എൻ്റെ നാട്ടില് ഒരു അംബിക ടീച്ചർ ഉണ്ടായിരുന്നു. ടീച്ചർ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. ടീച്ചർ മലയാളത്തിന്റെ നല്ല മിടുക്കിയ ടീച്ചറാണ്. അപ്പൊ ടീച്ചറെ പക്ഷേ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ യു പി എസുകൾക്കും എൽ പി എസുകൾക്കും ബഹുനില മന്ദിരങ്ങൾ നിർമ്മിക്കാൻ പണം നൽകി. ഷംസുദ്ദീൻ തന്നെ പറഞ്ഞു, ഈ മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകൾക്കും ഓരോ കെട്ടിടം കിട്ടി എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യം. എത്രയോ കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്ന് അയ്യായിരം കോടി രൂപ ചെയ്യും. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കിൽ പറയണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ വിദ്യാഭ്യാസത്തെ പറ്റി കഥ പറഞ്ഞു തുടങ്ങിയാൽ അങ്ങനെ പോകും. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, ആർക്കും വിഷമം തോന്നണ്ട, ഉള്ള കാര്യമാണ് പറഞ്ഞത്. ആ എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ വായനശാലയുടെ ഉദ്ഘാടനം ഒരുപക്ഷെ നിങ്ങൾക്കായിരിക്കും അവസാനം വായനശാല ഉണ്ടാകുക. ഇപ്പൊ ബസ് കൊടുക്കുന്നില്ല കേട്ടോ, ഇപ്പൊ ആർക്കും ബസ് കൊടുക്കുന്ന നിർത്തി. കാരണം വെച്ചാൽ ബസ് കൊടുത്താൽ അക്കൗണ്ടന്റ് ജനറൽ ചോദിക്കുന്നത് വിറ്റ കാശെന്തിയെന്ന് ചോദിക്കും. ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഇപ്പൊ വകുപ്പില്ല. അപ്പൊ അതുകൊണ്ട് ഇനി അതിന്റെ പുറകെ നടക്കാൻ വയ്യാന്നുള്ളത് ബസ് കൊടുപ്പൊക്കെ ഇപ്പൊ നമ്മൾ നിർത്തി. ബസ്സൊന്നുമില്ല, എല്ലാം സ്ക്രാപ്പ് ചെയ്ത് കൊടുത്തു. ആ പൈസ എല്ലാം വാങ്ങിച്ച് തൊഴിലാളികളുടെ ക്ഷേമത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. അവരെ അവരെ കുടിശ്ശികളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ വായനശാല അതിമനോഹരമായി നിർമ്മിച്ച ഒരു സുഹൃത്തിനെ എന്നോട് പരിചയപ്പെട്ടു. അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. വളരെ മനോഹരമായി അത് ചെയ്തു. ഇത് പൂർണ്ണതോതിൽ ഉപയോഗപ്പെടുത്താൻ ഈ സ്കൂളിന് കഴിയട്ടെ, കുഞ്ഞുങ്ങൾക്കെല്ലാം കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വായനശാലയുടെ ഔപചാരികമായ ഉദ്ഘാടനം ദൈവനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ.
Sir, chairman P K Sasi അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലുള്ള ബഹുമാന്യനായ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ, മണ്ണാർക്കാടിന്റെ പ്രിയപ്പെട്ട M L A N Shamsuddin, Abubakar Nalakath Abubakar ഉൾപ്പെടെ ഈ വേദിയിൽ panchayat president K P S Payyanam, K R Kunhiraman ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, അഭിമന്യരായ രക്ഷിതാക്കളെ, ബഹുമാന്യരായ അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരി സഹോദരങ്ങളെ, എന്താണോ വിശദീകരിക്കേണ്ടത്, വിദ്യാർത്ഥികൾക്കുള്ളത് വിദ്യാർത്ഥികളോട്, പഠിപ്പിക്കുന്ന അധ്യാപകരോട് ഉള്ളത് അധ്യാപകരോട്, അമ്മമാരോടുള്ളത് അമ്മ മന്ത്രി ഇവിടെ നിർവഹിച്ചത്. അതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങൾ പരാമർശിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും സന്തോഷം സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ബഹുമാന്യനായ മന്ത്രി ഇവിടെ പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ
പി കെ ശശി സാറും നിർവഹിക്കുന്നത്. എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം എൽ എസ് എസ് വിജയികളായ വിദ്യാർത്ഥികൾ, അവരുടെ പേര് വിളിക്കുമ്പോൾ അവർക്ക് മെമ്മന്റോ കൊടുക്കുക, ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കുക. നമ്മുടെ വിദ്യാലയത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നത് ഇവർക്കുള്ള സമ്മാനവും ക്യാഷ് അവാർഡും.
കുട്ടികൾ ഇവിടെ നോക്കൂട്ടോ.
ഇത് യു എസ് മന്ത്രിയും പ്രിയങ്കരനായ എം എൽ എയും നമ്മുടെ പ്രിയങ്കരനായ K T D C chairman P K Sasi സാറും നിർവഹിക്കുന്നു. മറ്റു വിശിഷ്ടാതിഥികളും പങ്കെടുക്കുന്നു.
കായിക സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് ഏറ്റവും ഈ ഒരു കാലത്ത് കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു ലൈബ്രറി ഒരുക്കിയ.
അവരെ ക്ഷണിക്കുന്നു.
പ്രസിഡന്റ് എന്ന നിലയിൽ ഈ ഒരു നിമിഷം അഭിമാന മുഹൂർത്തം തന്നെയാണെന്നാണ് ഇവിടെ സ്മരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ വായന എന്ന ഒരു പ്രവൃത്തി നമ്മളിൽ നിന്ന് ഈ ഒരു സാഹചര്യം ഒരു വായന വണ്ടി രൂപത്തിലെ വളരെ.
എനിക്ക് മുമ്പേ ഇവിടെ സംസാരിച്ചവരെല്ലാം.
ബഹുമാന്യരെ,
ഈ വായനാ വണ്ടിയുടെ ഉദ്ഘാടന സദസ്സ്.
വിശദീകരണങ്ങളിൽ പോകാതെ സ്വതസിദ്ധമായ.